എടവനക്കാട് ഗ്രാമപഞ്ചായത്തിലെ വോട്ടർമാരോടുള്ള വെൽഫെയർ പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായ ജനവീഥി മൂന്ന് റോഡിന്റെ ഉദ്ഘാടനം നടന്നു. എടവനക്കാട് ഗ്രാമപഞ്ചായത്തിലെ വോട്ടർമാരോടുള്ള വെൽഫെയർ പാർട്ടിയുടെ തിരഞ്ഞെടുപ്പ് വാഗ്ദാന പൂർത്തീകരണത്തിന്റെ ഭാഗമായി വാർഡ് പന്ത്രണ്ടിലെ എല്ലാ കുടുംബങ്ങൾക്കും സൗകര്യപ്രദമായ വഴി ലക്ഷ്യമാക്കി ജനവീഥി മൂന്നിന്റെ നിർമ്മാണം പൂർത്തിയാക്കി. പഞ്ചായത്ത് ആസ്തി രജിസ്റ്ററിൽ ചേർക്കപ്പെടാത്തതുകൊണ്ട് ജനിച്ച കാലം മുതൽ മഴക്കാലത്ത് ദുരിത ജീവിതം നയിക്കുന്ന ഒമ്പത് കുടുംബങ്ങൾ കൂടി ഈ സന്തോഷത്തിനർഹരാകും. കേരളത്തിന് മുഴുവൻ മാതൃകയാക്കിക്കൊണ്ട് സ്ഥലം വിലക്കു വാങ്ങി നൽകിക്കൊണ്ട് ആദ്യം ഭിന്നശേഷിക്കാരനായ അഖിൽ സോമനും ജലജയ്ക്കും ഷിബുവിനും പിന്നീട് കാട്ടുകാരൻ രാജനും അയൽവാസികൾക്കും വേണ്ടി ജനവീഥികൾ പണിത് നൽകിയിരുന്നു. ബഹുജന പങ്കാളിത്തത്തോടെ വെൽഫെയർ പാർട്ടി പണിതു നൽകുന്ന ജനവീഥി മൂന്നിന്റെ ഉദ്ഘാടനം കണ്ണുപിള്ളക്കാപ്പ് പാലത്തിനു സമീപം വെൽഫെയർ പാർട്ടി ജില്ലാ പ്രസിഡന്റ് സമദ് നെടുമ്പാശ്ശേരി വീഥി നാടമുറിച്ച് ഉദ്ഘാടനം ചെയ്തു.
കാലഘട്ടത്തിലാണെന്നാണ് എൻ്റെ ഓർമ്മ, ഒരു മാറ്റം, അതിലെ ചില വാചകങ്ങൾക്കൊരു മാറ്റം വരുത്തിയിട്ടുള്ളത്. ബാക്കി ആ ഭരണഘടനയിൽ അതിൻ്റെ ആമുഖത്തിൽ യാതൊരു മാറ്റവും വരുത്തിയിട്ടില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. തീർച്ചയായും ആ ക്ഷേമരാഷ്ട്രം ഉണ്ടാകണമെങ്കിൽ നമ്മൾ എവിടെ നിന്ന് തുടങ്ങണം, അതിൻ്റെ അടിത്തറ എന്തായിരിക്കണം എന്ന് നമ്മൾ പഠിക്കുമ്പോൾ ആ അടിത്തറ ഒന്നാമതായി അത് ഉയർത്തി കാണിക്കുന്ന നീതിയാണ്. നീതിയിലധിഷ്ഠിതമായിരിക്കണം രാജ്യം. ഈ ഭരണഘടന വിഭാവന
വെൽഫെയർ പാർട്ടി മണ്ഡലം ആക്ടിംഗ് പ്രസിഡന്റ് ടി എം കുഞ്ഞു മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ സാമൂഹ്യ പ്രവർത്തകരായ K P Aisha teacher, Samjad, Ajith Kumar, Mujeeb Ummer, welfare party ജില്ലാ general secretary Asoora teacher, general convener C K Ibrahim, ward member I A Shamsuddin എന്നിവർ സംസാരിച്ചു.
വെള്ളക്കെട്ട് മൂലം ഇവിടെ ഒന്നും നടക്കാൻ പറ്റാത്ത വളരെ ശോചനീയമായ അവസ്ഥയിലായിരുന്നു. ആ സന്ദർഭങ്ങളിലെല്ലാം ഇവിടെ പാർക്കുന്ന സഹോദരി സഹോദരന്മാർ പറഞ്ഞു, വോട്ടൊക്കെ ചെയ്യാം, പക്ഷേ ഞങ്ങൾക്കൊരു വഴിയുണ്ടാക്കി തരാൻ പരമാവധി ശ്രമിക്കണമെന്ന് പറഞ്ഞു. ഞാൻ ആ സഹോദരങ്ങളോട് പറഞ്ഞു, എൻ്റെ കഴിവിൻ്റെ പരമാവധി നിങ്ങൾക്ക് വഴിയുണ്ടാക്കാൻ ഞാൻ ശ്രമിക്കുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞു.
ദൈവത്തിന്റെ അനുഗ്രഹത്താൽ വെൽഫെയർ പാർട്ടി വൈപ്പിങ്കരയിൽ ഈ ഒരു വാർഡിൽ മാത്രമേ സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടുണ്ടായുള്ളൂ. ആ വെൽഫെയർ പാർട്ടി സ്ഥാനാർത്ഥിയെ എണ്ണൂറ്റി ഇരുപത് വോട്ട് ആകെ പോൾ ചെയ്തതിൽ നൂറ്റി അൻപത് വോട്ട് ഭൂരിപക്ഷത്തിനാണ് നിങ്ങൾ ഞങ്ങളെ തിരഞ്ഞെടുത്തത് എന്നുള്ളത് നിങ്ങൾക്കറിയാം. അതിന്റെ അനുമോദനം അർപ്പിക്കുന്നതിന് വേണ്ടി വെൽഫെയർ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് ഹമീദ് വാണിയമ്പലം വരികയും സഭാ സ്കൂളിൽ ഒരു